തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.
സിദ്ധുവിന്റെ ആദർശം പിന്തുടർന്നാണ് അവര് രാഷ്ട്രീയത്തിലെത്തിയത്. എന്നിട്ടിപ്പോ അവർക്ക് ആദർശവും വേണ്ട, നന്മയും വേണ്ട.
അവരെ ഈ കേസിൽ വലിച്ചിഴക്കേണ്ട പ്രഭ.
നമ്മളായിട്ട് വലിച്ചഴക്കുന്നില്ല, പക്ഷെ അവർക്ക് തനിയെ തന്നെ വരേണ്ടി വരും.
സമയം കഴിഞ്ഞു.
ശരി പ്രഭ.
എന്താടാ, എങ്ങനെയുണ്ടായിരുന്നു?
ഇന്റർവ്യൂ. ഈ നാട്ടിൽ ഞാൻ എങ്ങോട്ടെങ്കിലും പോവാ ഗിരീഷേട്ടാ? കള്ളന്മാരൊക്കെ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. ആർക്ക് ജോലി കൊടുക്കണം, ആരെ തട്ടുകളയണം എന്നൊക്കെ നേരത്തെ തീരുമാനിച്ചിട്ടാ ഇന്റർവ്യൂ എന്ന പ്രഹസനം നടത്തുന്നത് തന്നെ. ഇതൊന്നും അറിയാതെ ചെല്ലുന്ന പാവങ്ങൾ കരുതും എനിക്ക് കഴിവും സർട്ടിഫിക്കറ്റും ഉണ്ട്, ഇപ്പൊ ജോലി എടുത്തു തരുമെന്ന്. ആനമോട്ട കിട്ടും, ആനമോട്ട. വെടിവെച്ച് കൊല്ലണം എല്ലാത്തിനെ.
എന്താടാ നിനക്ക് എന്താ പറ്റി? ഏ
എന്ത് പറ്റാൻ? എനിക്ക് ജോലി തരണ്ടെന്ന് അവർ നേരത്തെ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ജോലി തരാതിരുന്ന മാത്രം പോരാ, അപമാനിക്കാൻ കൂടി വേണമെന്ന് അവർ പ്ലാൻ ചെയ്തിരുന്നു. വിചിത്രമായിരുന്നു ചോദ്യങ്ങൾ. ഉഗാണ്ടിലെ ആഭ്യന്തരമന്ത്രി ആരാ, ചെക്കോസ്ലോവിയുടെ ദിനപത്രം ഏതാ, അങ്ങനൊക്കെ. അപ്പോഴൊക്കെ കരുതി കാഷ്വൽ തമാശ പോലെയാണെന്ന്. പിന്നെ നമ്മുടെ കുടുംബത്തെക്കുറിച്ചാ ചോദ്യം. അപ്പൊ മനസ്സിലായി സംഗതി റോങ് ആവാൻ പോവാണെന്ന്, അവഹേളിക്കലാണെന്ന്. അവസാനം അച്ഛനെക്കുറിച്ച് പറഞ്ഞ് അച്ഛനെ ആക്ഷേപിക്കാൻ തുടങ്ങി. അതോടെ എന്റെ റിലേ പോയി ഗിരീഷേട്ടാ. അവസാനം ഞാനും അതേ രീതിയിൽ പ്രതികരിച്ചു. ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടായി.
എടാ, ബഹളം വെച്ചത് പ്രശ്നമാവില്ലേ? അവർ ലീഗലായിട്ട് നീങ്ങില്ലേ?
കേസ് കൊടുക്കാൻ വഴിയൊന്നുമില്ല. അവിടുത്തെ ക്യാമറ വിഷ്വൽസ് നോക്കിയാൽ അറിയാൻ പറ്റും സഹിയേട്ടാ ഞാൻ ഈ രീതിയിൽ പ്രതികരിച്ചതെന്ന്. ഇനി അഥവാ പ്രശ്നമാവുന്നെങ്കിൽ ആവട്ടെ, എന്റെ അച്ഛനെ പറഞ്ഞിട്ടാണല്ലോ ഞാൻ തിരിച്ചു പറഞ്ഞത്. അതിന്റെ പേരിൽ എനിക്ക് എന്ത് പറ്റിയാലും സാരമില്ല.
എന്തായാലും നീ വന്ന് വണ്ടി കയറ്, നമുക്ക് പോവാം. വാ.
ഞാൻ വരുന്നില്ല ഗിരീഷേട്ടൻ പോയിക്കോ.
നീ വരാതെ പിന്നെ?
കുറച്ച് കഴിയട്ടെ, ഞാൻ എത്തിക്കോളാം. ദേവി എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല ഗിരീഷേട്ടാ. പാവം ഒരുപാട് പ്രതീക്ഷിച്ചിരിക്കുകയായിരിക്കും. എന്റെ ഇന്റർവ്യൂ കഴിഞ്ഞാണും ജോലി കിട്ടിക്കാണും, വൈകാതെ ഒരു കൊച്ചു വീട്ടിലേക്ക് മാറാൻ പറ്റും, ഒരു കുഞ്ഞു ജീവിതം തുടങ്ങാം, ഒക്കെ തീർന്നു.
ആ എന്താടാ? ഏ ഡാ നന്ദ, നീ തളരാതെ, വിഷമിക്കാതെ.
ഞങ്ങൾ ഇന്നലെ ഒരുപാട് സ്വപ്നം കണ്ടതാ ഗിരീഷേട്ടാ. ജോലി കിട്ടുമെന്ന് അത്രയ്ക്ക് ഉറപ്പിച്ചു. എന്നുവെച്ചാ ജോയിൻ ചെയ്യണം, അത് മാത്രം തീരുമാനിച്ചാൽ മതി എന്നുള്ള മട്ടിലായിരുന്നു ഞങ്ങള്. ജീവിതം ഈ ഇടയ്ക്കൊന്നും ഗതി പിടിക്കാൻ പോകുന്നില്ലെന്ന് അവളറിയുമ്പോ
ഡാ ഛേ, എടാ, ഒരു കമ്പനിയിൽ ഇങ്ങനെയായെന്ന് കരുതി പ്രതീക്ഷ കൈവിടാതെ. വേറെ സ്ഥാപനങ്ങളില്ലേ നാട്ടില്? ഏ
എല്ലാരും ഇങ്ങനെ തന്നെ ആയിരിക്കും ഗിരീഷേട്ടാ. ഇവിടെ ചെക്കോസ്ലോവാക്യ ആണെങ്കിൽ അവിടെ അന്റാർട്ടിക്ക, അതേ ഉള്ളു വ്യത്യാസം. ലോകം മുഴുവൻ നമ്മുടെ നാശം കാണാതിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇന്റർവ്യൂ ബോർഡിന്റെ രീതി കണ്ടാൽ അറിയാം ഇതിന്റെ പിറകിൽ ആഹാരം ഒരാൾ കളിക്കുന്നുണ്ടെന്ന്.
എന്താണ് ഗിരീഷളിയ, നന്ദൻ ചന്ദ്രോത്ത് എന്തിനു പറയണത്? സോങ്ങളൊക്കെ തന്നെ. എന്റെ നന്ദകുമാര, ജോലി വേണമെങ്കിൽ ഈ ത്യാഗരാജനോട് പറഞ്ഞാ പോരെ? എത്ര ജോലി വേണം, എവിടെ വേണം, ഞാൻ വാങ്ങിത്തരുമായിരുന്നല്ലോ. ഇത് ഈ ഇന്റർവ്യൂ എന്നും പറഞ്ഞ് വല്ലവന്മാരുടെ മുമ്പിൽ കയ്യും കെട്ടി ചെന്നിരുന്ന് അവന്മാരുടെ വായിലിരിക്കുന്നത് കേട്ടുപിടിക്കണമായിരുന്നു. ഷേ, ആന മെലിഞ്ഞ തൊഴുത്തി കെട്ടുവോടോ.
എടോ
നന്ദ, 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 മാറ് മാറാൻ മാറാനല്ലേ പറഞ്ഞേ?
എടോ തെമ്മാടിത്തരം കാണിക്കുന്നോ? നിന്നെ
ഹേയ്, ഇങ്ങനെയൊക്കെ ചെയ്യാവോ?
കാണുന്ന നിനക്ക്.
നന്ദ, മാറാൻ.
ഏ?
മനസ്സിലായി, ഇതിന്റെ പിറകെ നീയാണെന്ന് ഇപ്പൊ വ്യക്തമായി.
തെറ്റി. ഇതിന്റെ പിറകിലല്ല, മുമ്പിൽ തന്നെയാ ഈ ത്യാഗരാജൻ. ചന്ദ്രോത്തുകാരുടെ ഓരോ അനക്കവും ഞാൻ അറിയും. അതിനനുസരിച്ച് കാര്യങ്ങൾ നീക്കുകയും ചെയ്യും.
എടാ, നിനക്കിന്ന് ജോലി കിട്ടിയില്ല, നാളെ പച്ച വെള്ളം പോലും കിട്ടില്ല. നോക്കിക്കോ എന്താ സംഭവിക്കാൻ പോ.
എടാ പുല്ലേ, നീ എത്ര അങ്ങ് ഒലത്തൊന്ന് കാണാം. നീ ആരെന്നുള്ളതിന്റെ വിചാരം?
നന്ദ നന്ദ വിട, അങ്ങോട്ട് പോ, മാറാ.
അടങ്ങ് അടങ്ങ്.
അതെ, ഒന്ന് വന്നേ, ഒന്ന് വാ. ത്യാഗരാജ, അതെ, എന്താ സംഭവിക്കാൻ പോകുന്നത് നോക്കിക്കോ. സംഭവിക്കാൻ പോകുന്നത് നിന്റെ അന്ത്യമാ. അന്ന് നിന്റെ താവളത്തിൽ വന്ന് ഞങ്ങൾ ഇവനെ രക്ഷിച്ചു. അടുത്തതിനി നിന്നെ കൊന്നിട്ടേ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നാണെങ്കിൽ അതും ഞാൻ നടത്തും.
അന്ന് നീ മുരളിയും കൂടി ചേർന്ന് ഇവനെ രക്ഷിച്ചില്ലേ? അത് ഈ മന്ത്രം ഉരുവിടുന്ന പോലെ ഇങ്ങനെ പറഞ്ഞ് നടക്കണ്ട. പൊട്ടക്കണ്ണന്റെ മാവേലേർ നിന്റെയൊക്കെ ഭാഗ്യം, അത്രേ ഉള്ളൂ ഇത്. ഞാനവിടെ ഇല്ലാതിരുന്ന സമയത്ത് ഞങ്ങൾക്ക് സംഭവിച്ചൊരു വീഴ്ച. ഒരു ചക്ക വീണ് മുയൽ ചത്തുവെന്നും പറഞ്ഞ് അടുത്ത ചക്ക ഇടാൻ നോക്കല്ല മോനെ. സിദ്ധാർത്ഥിനെയും അവന്റെ കുടുംബത്തെ അവസാനിപ്പിക്കാനുള്ള സമയം ജോത്സ്യന്റെ അടുത്തുനിന്ന് കുറിച്ച് വാങ്ങിയിട്ടടാ ഈ ഞാൻ നടക്കുന്നത്.
ആദ്യമേ ആ ജോത്സ്യന്റെ സമയം ഒന്ന് നോക്കാൻ പറ. നല്ലതാ.
ഗിരീഷേട്ടാ, ഇവനോടൊന്നും വർത്താനം പറയാതെ ഒന്ന് കൊടുക്ക വേണ്ടത്.
അതിനുള്ള സമയം ആയിട്ടില്ല നന്ദാ. ഇപ്പൊ നമുക്ക് പോവാം. നീ ചെന്ന് വണ്ടി കയറ്. പോയി വണ്ടി എടുക്കടാ. ഉം ത്യാഗരാജ, ഞങ്ങൾ പലവട്ടം പറഞ്ഞു കഴിഞ്ഞു, ബലരാമൻ സാറിനും സാറിന്റെ കുടുംബത്തിനും സംഭവിച്ച കാര്യങ്ങളുടെ പിറകിൽ ഞങ്ങളല്ല. ഇനി ഇതൊരു കുടിപ്പക പോലെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട. ഓക്കെ, പോവാം.
ഡാ ഡാ എന്തോന്ന് മുന്നോട്ട് കൊണ്ടുപോകണ്ടെന്നോ? പേടിച്ചു പോയല്ലേ? എടാ നോക്ക്, ഇത് പക തന്നെയാടാ. നിന്റെയൊക്കെ പുക കണ്ടിട്ടേ ഈ പക തീരൂ.
പുക കാണാൻ കൊതിച്ച് ചാരമാകാതെ സൂക്ഷിച്ചോ നീ നിന്റെ പെങ്ങളും.
എന്താ വണ്ടി എടുക്ക. ആ പിന്നെ ഇവൻ പറഞ്ഞത്ര നിസ്സാരമായിട്ട് കാണണ്ട. പോവാം.
ആലോചിക്കുമ്പോ സങ്കടം വരുവാ. നമ്മുടെ കമ്പനിക്ക് വേണ്ടി എത്ര ജോലിക്കാരെ ഇന്റർവ്യൂ ചെയ്ത ആളാ. ഇപ്പൊ ഒരു ജോലിക്ക് വേണ്ടി അവനെ ഇന്റർവ്യൂ ചെയ്യുന്നു.
അതൊന്നും സാരമില്ല ചേച്ചി.
ഇന്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ടാവോ ഇപ്പോ?
ഇല്ല, കഴിഞ്ഞാലുടനെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഗിരീഷേട്ടനും കൂടെ പോയിട്ടുണ്ടല്ലോ.
ഈ ജോലി എന്തായാലും കിട്ടുമായിരിക്കുന്നല്ലേ അവൻ പറഞ്ഞത്.
ഉം, ഉറപ്പായിട്ടും കിട്ടും. ആദ്യത്തെ മാസത്തെ ശമ്പളമൊക്കെ വാങ്ങിയിട്ട് ഒരു കൊച്ചു വാടക വീട്ടിലേക്ക് മാറണമെന്നാ പ്ലാൻ. ഇവിടെ താമസിക്കുന്ന ബുദ്ധിമുട്ടായതുകൊണ്ടല്ല.
എനിക്ക് മനസ്സിലായി, നിങ്ങളുടെ തീരുമാനമൊക്കെ നല്ലത് തന്നെ. പക്ഷെ അവന്റെ ശമ്പളം കൊണ്ട് മാത്രം എന്താവാനാ? കേസും കാര്യമൊക്കെ കഴിഞ്ഞു കിട്ടുന്നവരെ ബുദ്ധിമുട്ട് തന്നെയാ.
നേരാ, നന്ദുവിന്റെ ജോലി കൊണ്ട് മാത്രം വീട്ടുകാര്യങ്ങൾ പോലും നേരെ കൊണ്ടുപോകാൻ പറ്റില്ല. എനിക്കും ഒരു ജോലി വേണം. ഒരു ചെറിയ ജോലി എനിക്കും കണ്ടുപിടിക്കണം.
ആ, അതുകൂടി നോക്ക്. അമ്മയ്ക്ക് കോളേജിൽ തിരിച്ചേറാൻ പറ്റുമായിരുന്നെങ്കിൽ അത് മതിയായിരുന്നു. എന്തായാലും കാര്യങ്ങൾ നന്നായി നടന്നാ മതിയായിരുന്നു.
ആ, അമ്മ വന്നല്ലോ. അമ്മേ, അച്ഛൻ എന്ത് പറഞ്ഞു? എന്താ അമ്മേ, അച്ഛൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
എനിക്കാ മോളെ ബുദ്ധിമുട്ട്. ഓരോ പ്രാവശ്യവും സിദ്ധുവിനെ കാണുമ്പോ സിദ്ധുവിന്റെ മുൻപിൽ കുറച്ച് അഭിനയിച്ച് നിൽക്കും, സിദ്ധുവിന് സങ്കടം വരാതിരിക്കാൻ. പക്ഷെ ജയിലിന്റെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാ ഇപ്പൊ താഴെ വീഴുമെന്ന് തോന്നും. വയ്യ മോളെ, ജീവിതത്തോട് തന്നെ ഒരു മടുപ്പ് തോന്നി തുടങ്ങി.
അമ്മേ, അങ്ങനെ പറയാതെ ആത്മവിശ്വാസം കൈവിട്ടു പോവല്ലേ. കാര്യങ്ങൾക്കെല്ലാം മുന്നിൽ നിന്ന് അച്ഛനെ രക്ഷിച്ചെടുക്കേണ്ട ആളാ അമ്മ.
എനിക്കറിയാം മോളെ, പക്ഷെ പലപ്പോഴും മനസ്സ് വിചാരിച്ചെടുത്ത് നിന്ന് കിട്ടുന്നില്ല. മുൻപൊക്കെ വിചാരിച്ചിട്ടുണ്ട് മനുഷ്യനായുസ് അഞ്ഞൂറ് വർഷമെങ്കിലും വേണമായിരുന്നു എന്ന്.
ഇപ്പൊ തോന്നുന്നു അഞ്ചു മിനിറ്റെങ്കിലും അഞ്ചു മിനിറ്റ് നേരത്തെ ഭൂമിന്ന് പോയി കിട്ടിയാ മതിയെന്ന്.
എന്നാ പിന്നെ അങ്ങനെ ചിന്തിക്കാമേ. ഞാനും നന്ദനും കൂടെയുണ്ട്. നേരത്തെ മരിച്ച അത്രയും നല്ലതല്ലേ?
മോളെ,
പിന്നെ എന്താ അമ്മ ഈ പറയുന്നേ? ചന്ദ്രത്തെ പ്രഭാവതിയുടെ മക്കളാ ഞങ്ങള്. അങ്ങനെ ഞങ്ങളെ തളർത്താൻ അമ്മയ്ക്കേ കഴിയൂ, മറ്റാർക്കും പറ്റില്ല.
ദേവിക്ക് പറഞ്ഞ നേരല്ലേ? അമ്മയുടെ ധൈര്യത്തിലല്ലേ ദേവിക്ക് നന്ദനമൊക്കെ നിൽക്കുന്നത്.
നിങ്ങൾ വിഷമിക്കണ്ട. ഓരോ കാര്യങ്ങൾ ഓർത്ത് ഞാനങ്ങ് പറഞ്ഞു പോയത്. ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ ഒരുപാടുണ്ട്. സിദ്ധുവിനെ ജയിലിൽ നിറക്കണം, കമ്പനിയുടെ കാര്യങ്ങൾ, പിന്നെ നിങ്ങളുടെ ജീവിതം ഒന്നും ആയിട്ടില്ല. അതൊക്കെ കഴിഞ്ഞേ എനിക്ക് പോകാൻ പറ്റൂ. ഇല്ലെങ്കിൽ അവിടെയും സമാധാനം കിട്ടില്ല.
ആ, അപ്പൊ കുറച്ച് സമയമുണ്ട് ചേച്ചി, ആശ്വാസം.
നന്ദൻ വിളിച്ചോ?
അതാ ഞങ്ങളും പറഞ്ഞോണ്ടിരുന്നെ, ഇന്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ടാവില്ല. എന്തായാലും ജോലി കിട്ടുമല്ലോ, അതൊരാശ്വാസം തന്നെയാ.
മാഡം,
ആ, വരൂ.
ഇന്ന് വന്ന കത്തുകളാ.
ഇത്രയുണ്ടോ? ആ അഷ്റഫ്, ജില്ലാ കളക്ടറുമായിട്ടുള്ള നാളത്തെ മീറ്റിങ്ങിന് മാറ്റമൊന്നുമില്ലല്ലോ?
ഇല്ല മാഡം.
ആ, പറ്റിയ കുറച്ച് നേരത്തെ ആക്കാൻ നോക്കണേ. എനിക്ക് ഒരു മണിക്ക് മുൻപൊന്ന് ഫ്രീ ആവണം.
ശരി മാഡം.
ആ, ഇതും കൂടെ കൊണ്ടുപോയിക്കോ. ചെക്ക് ചെയ്യണേ.
ആ.
ബഹുമാനപ്പെട്ട മന്ത്രിക്ക്, മാഡം, നിങ്ങളോട് എനിക്കും എന്നെപ്പോലെ ആയിരക്കണക്കിന് ആളുകൾക്കും ബഹുമാനവും സ്നേഹവും ഒക്കെ ആയിരുന്നു. സ്വന്തം കുടുംബജീവിതം പോലും ജനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച സ്ത്രീ എന്ന ധാരണയിൽ നിങ്ങളെ വല്ലാതെ സ്നേഹിച്ചുപോയി. പക്ഷേ നിങ്ങൾ സ്വന്തം സൗഭാഗ്യത്തിനു വേണ്ടി മറ്റുള്ളവരെ ഇല്ലാതാക്കുന്നവരാണെന്ന് ഇപ്പൊ തിരിച്ചറിഞ്ഞു.
നിങ്ങൾ ജീവിതത്തിൽ ചെയ്ത തെറ്റിന്റെ പേരിൽ മറ്റുള്ളവർ ശിക്ഷ അനുഭവിക്കുന്നത് കൺമുമ്പിൽ കാണുകയല്ലേ?
നാടിനോടും ഗവൺമെന്റിനോടും പാർട്ടിയോടും ഒക്കെ ഉത്തരം പറയേണ്ട ആളാ മന്ത്രി. ഈ സാഹചര്യത്തിൽ തനൂജയുടെ മാതൃത്വം അംഗീകരിച്ചാൽ പഴയ കഥകൾ പുറത്തുവരും.
സത്യം വിളിച്ചു പറഞ്ഞ് പാവങ്ങളെ ക്രൂശിക്കാതെ രക്ഷപ്പെടാൻ അനുവദിക്കണം. തെറ്റ് ചെയ്തവർ സമൂഹത്തിനു മുൻപിൽ വലിയ പദവിയിലും ഒരു കുറ്റവും ചെയ്യാത്തവർ തടങ്കലിലും. മാറ്റം വരണം മാഡം, മാറ്റിയെടുക്കണം.
കാരണം അമ്മ എന്ന വാക്കിനെ ഞാനിപ്പോ വല്ലാണ്ട് വെറുക്കുന്നു. എന്നെ പ്രസവിച്ച ആ സ്ത്രീയെയാണ് ഞാൻ ഈ ലോകത്തിലിപ്പോ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത്.
ഒരു രീതിയിലും ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ചു തന്നെയാ ത്യാഗരാജൻ നിൽക്കുന്നേ. പുറകെ നടന്ന് വേട്ടയാടുക.
ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യുക? ജോലി ചെയ്ത് ജീവിക്കാൻ പോലും സമ്മതിക്കില്ല എന്ന് വെച്ചാ?
വിഷമിക്കാതെ, ഇതിനൊക്കെ ഒരു തിരിച്ചടി അവന് കിട്ടും.
ഒന്നും കിട്ടാൻ പോകുന്നില്ല. നല്ലവർക്കായി ഇപ്പൊ കഷ്ടകാലം. സിദ്ധു ജയിലിൽ കിടക്കുന്നത് തന്നെയാ ഏറ്റവും വലിയ ഉദാഹരണം. സത്യം പറഞ്ഞ എനിക്കിവിടെ നിൽക്കാനുള്ള ഒരു വിഷമവും ഇതാണ്. നമ്മളോടുള്ള വിരോധം കാരണം ഗിരിയും അമ്മയും ഒക്കെ ബുദ്ധിമുട്ടിലാവും.
അതങ്ങ് വിട്ടേക്ക് പ്രഭേ. ഈ വീട്ടിലെല്ലാരും ഒരുമിച്ച് നിൽക്കുമ്പോ അവിടെ പിന്നെ ഞങ്ങളും നിങ്ങളൊന്നൊന്നുമില്ല. നമ്മൾ അങ്ങനെ പറഞ്ഞാ മതി.
ഒരു ത്യാഗരാജനെ ഭയന്നിരുന്നാൽ ശരിയാവില്ലല്ലോ. അടുത്ത കമ്പനിയിലും അപ്ലൈ ചെയ്യണം.
ഞാൻ പറഞ്ഞല്ലോ ഗിരീഷേട്ടാ, എല്ലായിടത്തും അവന് സ്വാധീനമുണ്ട്. തൽക്കാലം ത്യാഗരാജനെ വെറുപ്പിക്കാൻ ആരും ശ്രമിക്കില്ല.
അവനെ തല്ലിച്ചതയ്ക്കാൻ ആരുമില്ലാതെ പോയി.
മനുഷ്യർക്ക് ഭയം വന്നുപോയാ അവനവന്റെ ലക്ഷ്യം മാത്രമേ നോക്കൂ. ആരെയും കുറ്റം പറയാൻ പറ്റില്ല. ത്യാഗരാജന് പണവും അധികാരികളുമായ അടുപ്പമുണ്ട്, ഗുണ്ടാപ്പടയുണ്ട്. എല്ലാവരും പേടിക്കും, പറയുന്നത് ചെയ്യും ചെയ്യും.
എന്നെങ്കിലും ഒരിക്കലൊരു സാഹചര്യം വന്നാ ഞാൻ അവനോട് പകരം ചോദിക്കും.
അവനോട് പകരം ചോദിക്കല് രണ്ടാമത്. ആദ്യം അമ്മ ഇന്ന് ധൈര്യത്തോടെ ഇരിക്കുക.
അതെ, അമ്മ ഇപ്പൊ ആകെ ഉൾവലിഞ്ഞു പോയി. പഴയ അമ്മയുടെ നിഴല് മാത്രമേ ഉള്ളൂ.
എന്തായാലും സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചു. അത് വെച്ചങ്ങനെ നിരാശപ്പെട്ടിരിക്കരുത്.
ഇല്ല, എനിക്കൊരു തിരിച്ചുവരവുണ്ടെന്ന് തോന്നുന്നില്ല. മനസ്സും ശരീരവും ഒരുപോലെ തളർന്നു. കൂടെ ഓരോ ദിവസവും കൂടുതൽ തകർക്കുന്ന വാർത്തകളാ കേൾക്കുന്നത്.
അമ്മേ, അമ്മയൊന്നകത്തേക്ക് ചെല്ല്. അതെ, നിങ്ങളീ കാര്യം പറഞ്ഞ് വിഷമിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ ഇരിക്കേ ഉള്ളൂ. നമുക്ക് ജോലിക്ക് ശ്രമിക്കാം. തടയുന്നവരൊക്കെ തടഞ്ഞോട്ടെ.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.